പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
ഒടുവിൽ ഭാരതി വിചാരിച്ചതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് പോയിരിക്കുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോവുകയാണ് വീട്ടിലുള്ള എല്ലാവരും. രഞ്ജൻ മാംഗല്യസൂത്രം ചാർത്തുകയാണ് എങ്കിൽ എന്താണ് സംഭവിക്കുക എന്നറിയാതെ പകച്ചു പോവുകയാണ് നാരായണി. ഇതേ തുടർന്ന് നാരായണി ദൈവങ്ങളെ ഉള്ളറിഞ്ഞ് വിളിച്ചതിനെ തുടർന്നാണ് നാരായണിയെ ഞെട്ടിച്ചിട്ടുള്ള മറ്റൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. ആ ചടങ്ങ് മുടങ്ങുകയാണ്. ഇതോടെ ഭാരതിയുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിപ്പോകുന്നു. കൃത്യസമയത്ത് തന്നെ രക്ഷിച്ചത് ദേവിയാണ് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് അനൂപിനെ ചെന്ന് കാണുന്ന നമ്മുടെ നാരായണി തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ നാരായണി വീണ്ടും രക്ഷപ്പെട്ടത് നമ്മുടെ ബാലഗോപാലിനെയും അതുപോലെ തന്നെ ഭാരതിയെയും ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. നല്ലൊരു അവസരമാണ് കയ്യിൽ നിന്ന് വഴുതിപ്പോയത് എന്നും ഇനി അവളെ പിടികൂടുക അത്ര എളുപ്പമുള്ള കാര്യം ആവുകയില്ല എന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് ബാലഗോപാൽ. പക്ഷേ അവസരം ഇനിയും വരും എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന ഭാരതി ഇതേ തുടർന്ന് വിജയിച്ചു എന്ന് കരുതേണ്ട എന്ന് വ്യക്തമാക്കുകയാണ് നാരായണിയെ ചെന്ന് കണ്ട്. Do like, share and subscribe.